മലയാള സൂപ്പർ സ്റ്റാറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്ന അഭ്യൂഹങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ പി ആർ ടീം വിരാമമിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പൂർണ്ണമായും സുഖമായിരിക്കുന്നുവെന്നും ആരോഗ്യവാനാണെന്നും സ്ഥിരീകരിച്ചത്. എഴുപത്തിമൂന്നുകാരനായ നടന് വൻകുടൽ ക്യാൻസർ ഉണ്ടെന്നും ചികിത്സയ്ക്കായി അദ്ദേഹം ജോലിയിൽ നിന്നും പിന്മാറിയെന്നും റെഡിറ്റിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നിരുന്നാലും ഈ അഭ്യൂഹങ്ങളിൽ സത്യമില്ല. മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും റംസാൻ കാരണം ഷൂട്ടിംഗ് ഷെഡ്യൂളുകളിൽ നിന്ന് ഇടവേള എടുത്തതാണെന്നും ആരാധകർക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് മമ്മൂട്ടിയുടെ പി ആർ ടീം കിംവദന്തികൾ വ്യാജമാണ് എന്ന് തെളിയിച്ചു. മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചതായി പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ഇതിഹാസ നടന്റെ പി ആർ ടീം മിഡ് ഡേയോട് പറഞ്ഞു, അത് വ്യാജ വാർത്തയാണ്. റംസാൻ വ്രതം എടുക്കുന്നതിനാൽ അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ ആരംഭിച്ചു. M M M N Mammootty Mohanlal Mahesh Narayanan എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ദർശന രാജേന്ദ്രൻ തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. ഗൗതം വാസുദേവ് മേനോന്റെ മിസ്റ്ററി ത്രില്ലറായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ അവസാനമായി അഭിനയിച്ച മമ്മൂട്ടി നിരവധി ആവേശകരമായ പ്രോജക്റ്റുകൾക്കായി ഒരുങ്ങുകയാണ്. അടുത്തതായി ബസൂക്ക റിലീസായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.